പ്രതിപക്ഷം എന്താണെന്നും അവരുടെ ശക്തി എന്താണെന്നും ഓരോ ദിവസം കഴിയുന്തോറും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് B J P. B J P എന്തൊക്കെ തന്ത്രങ്ങൾ മെനയാൻ ശ്രമിച്ചാലും അതൊക്കെ പാടെ പൊളിച്ചെടുക്കുകയാണ് സഭയിൽ പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനു ശേഷം പാർലമെന്റിന്റെ ഇരുസഭകളിലുമുള്ള പ്രതിപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ എൻ ഡി എ സർക്കാരിന്റെ വായയടപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് പ്രതിപക്ഷ എം പിമാരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. ഇപ്പോൾ ഇതാ ബി ജെ പിയുടെ മറ്റൊരു കുടില നീക്കത്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് രാജ്യസഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് അധ്യക്ഷനുമായ മല്ലികാർജുൻ ഖാർഗെ. പാഠപുസ്തകങ്ങളിൽ നിന്ന് ഭരണഘടനയെ പുറത്താക്കി വിചാരധാര കൊണ്ടുവരാൻ നീക്കം നടത്തുന്നുവെന്നാണ് മല്ലികാർജുൻ ഖാർഗെ രാജ്യസഭയിൽ ആരോപിച്ചത്. നേരത്തെ ഉൾപ്പെടുത്തിയിരുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവായ ആമുഖം എൻ സി ആർ ടി നീക്കിയെന്നും ഖാർഗെ രാജ്യസഭയിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ബി ജെ പി ഗവൺമെന്റ് ഗാന്ധിയുടെയും അംബേദ്കറുടെയും പ്രതിമകളെ പാർലമെന്റ് സമുച്ചയത്തിലെ മൂലയിലേക്ക് മാറ്റാനാണ് മുതിർന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇപ്പോൾ ആർ എസ് എസും ബി ജെ പിയും വിചാരധാര പാഠപുസ്തകങ്ങളിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെയും ഭരണഘടനയുടെയും അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ചും മൂല്യങ്ങളെക്കുറിച്ചും കൂടാതെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ഭരണഘടനയുടെയും അടിസ്ഥാന മൂല്യങ്ങൾ ഭാവി തലമുറയെ പഠിപ്പിക്കണം. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ബി ആർ അംബേദ്കർ, സർദാർ വല്ലഭായ് പട്ടേൽ എന്നിവർ നടത്തിയ ത്യാഗം അവർ മനസ്സിലാക്കണമെന്നും ഖാർഗെ വ്യക്തമാക്കി. പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയെ ഒഴിവാക്കി വരുത്തിയ മാറ്റങ്ങൾ പിൻവലിക്കണമെന്നും ഖാർഗെ ആവശ്യപ്പെട്ടു. ഭരണഘടനയിൽ കൈകടത്താൻ കോൺഗ്രസിനെ അനുവദിക്കില്ല എന്നും ഖാർഗെ പറയുകയുണ്ടായി. തുടർന്ന് വിശദീകരണത്തിന് അവസരം വേണമെന്നാവശ്യപ്പെട്ട ഖാർഗെക്ക് സ്പീക്കർ ജഗദീപ് ധൻകർ അവസരം നിഷേധിച്ചു. എന്നാൽ ആർ എസ് എസിനെ കുറിച്ച് അടക്കമുള്ള ഖാർഗെയുടെ ചില സംസാര ഭാഗങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കുമെന്ന് ജഗദീപ് ധൻകർ പറയുകയുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് തുടർന്ന പോരിലേക്കാണ് വഴിവെച്ചത്. നമുക്കറിയാം, ഭരണഘടനയെ തിരുത്താനാണ് ബി ജെ പി എക്കാലവും ശ്രമിച്ചതെന്ന്. ഇത്തവണ കേവല ഭൂരിപക്ഷവും മറികടന്ന് സീറ്റുകൾ ലഭിച്ച് അധികാരത്തിൽ എത്തിയിരുന്നുവെങ്കിൽ ബി ജെ പി ആദ്യം ചെയ്യുക അതുതന്നെയായിരുന്നു. ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയുടെ ആഘാതത്തിൽ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് സഖ്യകക്ഷികളുടെ കാരുണ്യത്തിൽ സർക്കാർ കെട്ടിപ്പൊക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. ഭരണഘടനയെ തിരുത്താൻ പറ്റാത്തതിന്റെ വിഷമമായിരിക്കും ഒരുപക്ഷെ പാഠപുസ്തകത്തിൽ തീർത്തത് എന്നാണ് ഉയർന്നു വരുന്ന വിമർശനങ്ങൾ. എന്തായാലും വരും ദിവസങ്ങളിലും ഇതിനെതിരെ കടുത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും.